ശക്തി സ്വരൂപിണി നിന്നിലെ ചൈതന്യം കാത്തരുളിയിടണേ ഞങ്ങൾക്ക്. ശക്തി സ്വരൂപിണി നിന്നിലെ ചൈതന്യം കാത്തരുളിയിടണേ ഞങ്ങൾക്ക്.
കരവാളൂർ പീടിക ഭഗവതി ക്ഷേത്രത്തിൽ മീനത്തിരുവാതിര മഹോത്സവത്തോടനുബന്ധിച്ച് കരവാളൂരമ്മയുടെ ഭക്തിഗാനങ്ങളടങ്ങിയ മഹാമായ എന്ന സിഡി പ്രകാശനം ചെയ്തു. ശരത് കുമാർ കരവാളൂരിന്റെ വരികൾക്ക് ലീല ടീച്ചർ സംഗീതം നൽകി ഐഡിയ സ്റ്റാർ സിംഗർ ഫെയിമും സിനിമാ പിന്നണി ഗായകനുമായ അജിത് ജി കൃഷ്ണൻ ആലാപനം നിർവഹിച്ച ഒരു ഗാനത്തിന്റെ സിഡിയാണ് പ്രകാശനം ചെയ്തത്. മഹാമായ എന്ന പേരിലുള്ള ദേവി ഭക്തിഗാന സിഡിയാണ് ഇത്തവണയും അമ്മയ്ക്കായി സമർപ്പിച്ചത്. Reporter Sunil G Karavaloor.
ശക്തി സ്വരൂപിണി നിന്നിലെ ചൈതന്യം കാത്തരുളിയിടണേ ഞങ്ങൾക്ക്. ശക്തി സ്വരൂപിണി നിന്നിലെ ചൈതന്യം കാത്തരുളിയിടണേ ഞങ്ങൾക്ക്. ഭക്തിയും ശക്തിയും മുക്തിയും നേടുവാൻ ബുദ്ധി നൽകിയിടുക ദേവി മഹാമായേ. ഭക്തിയും ശക്തിയും മുക്തിയും നേടുവാൻ ബുദ്ധി നൽകിയിടുക ദേവി മഹാമായേ. ആദിശക്തി ദേവി അന്നപൂർണ ദേവി സർവമംഗളദായേ രുദ്രേ മഹാകാളി. ആദിശക്തി ദേവി അന്നപൂർണ ദേവി സർവമംഗളദായേ രുദ്രേ മഹാകാളി.
കരവാളൂരമ്മേ ദേവി, അമ്മേ മഹാമായേ, പീടികയിൽ വാഴും ദേവി മഹാമായേ.